പൂവിന് മാത്രമാണ് ഗുണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പറിച്ചെടുക്കാം. വേണ്ടോ, പറിക്കുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കണം. പറിക്കുമ്പോൾ ഇതിനകത്ത് കറ കണ്ടോ, നമ്മൾ തലേന്ന് വൈകുന്നേരം പറിച്ചിട്ട് ഒരു ദിവസം മുഴുവനും ഈ ഒരു സാധനം വെള്ളത്തിൽ കിടക്കണം. ഇതുപോലെ ഒരു പൂവ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കണ്ണ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും ഒരു നിമിഷം കൊണ്ട് മാറ്റാം.
സാധക, എന്തോ പരിപാടി ഇവിടെ കാട്ടിനകത്ത്?
ആ. പരിപാടി 2 ദിവസം കൊണ്ട് തന്നെ കണ്ണിന് വല്ലാത്തൊരു ചൊറിച്ചിലൊക്കെ ഉണ്ട്. നമ്മുടെ ഈ സ്ഥിരമായിട്ട് നമ്മുടെ മൊബൈൽ നോട്ടവും ഈ എഡിറ്റിംഗ് ഒക്കെ ആയതുകൊണ്ടാണ് ഭയങ്കര പ്രശ്നം. അപ്പം ഈ നിൽക്കുന്ന ചെടി കണ്ടോ,
ഇത് എന്തോ സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ
ഇത് നമ്മുടെ പണ്ട് തൊട്ടേ പലരുടെയും വീട്ടിലുണ്ടായിരുന്നതാണ്. ഇപ്പം പക്ഷെ കാണാനില്ല. ഇതിൽ പൂവ് തന്നെ ഉണ്ടോ, നമുക്ക് നമ്മുടെ ഈ ഒരു പാലപ്പൂവ് അല്ലെങ്കിൽ നമ്മുടെ മുല്ലപ്പൂവൊക്കെ പോലിരിക്കുന്ന വലിയ പൂവാണ്. ഇതിൻ്റെ നമ്മുടെ നാട്ടിലുള്ള പേര് എന്ന് പറയുന്നത് നമ്പ്യാർവട്ടം എന്നാണ് ഇതിൻ്റെ പേര്.
ആ ഹാ ഹാ ഹാ
മറ്റുള്ള നാട്ടിൽ എന്തെങ്കിലും പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും പേരുണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം. അപ്പം ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് കണ്ണിനുണ്ടാകുന്ന സർവ്വത്ര പ്രശ്നങ്ങൾ നമുക്ക് ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ പറ്റും.
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ എന്തോ ഈ ചെടിയാണോ അതോ
ചെടിയല്ല, അതാണ്ട് ഈ നിൽക്കുന്ന പൂവ് ഞാൻ കാണിച്ചില്ലേ, പൂവിനാണ് ഗുണം, പൂവിന് മാത്രമാണ് ഗുണം.
പൂവിനാണ് ഗുണം?
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പറിച്ചെടുക്കാം. വേണ്ടോ, പറിക്കുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കണം. പറിക്കുമ്പോൾ ഇതിനകത്ത് കറ കണ്ടോ, ഇത്
ഓ, ഈ പൂവിനകത്തും ഇതിലും എല്ലാം കറയുണ്ട്.
കറയുണ്ട്. ഈ കറ നമ്മുടെ കണ്ണിൽ വീണ് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പ്രശ്നമാണ്. നമ്മുടെ കണ്ണിന് ഭയങ്കരമായിട്ടുള്ള അലർജിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിതിനെ ഉപയോഗിക്കരുത്. അത് ഉപയോഗിക്കുന്നത് അങ്ങനെ പറഞ്ഞുതരാം. കുറച്ച് നേരം നമുക്ക് ഇതിനെ എവിടെ നിന്ന് വെച്ചേക്കണം ഈ ഒരു കറ ഒന്ന് അടങ്ങുന്നവരെ. അതപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് കണ്ണിനുണ്ടാകുന്ന ചൊറിച്ചിൽ, ഇതിനെല്ലാം അലർജി പ്രശ്നങ്ങൾ, ഇനിയിപ്പോൾ നമുക്ക് ഈച്ചയൊക്കെ അടിച്ചിട്ട് നമ്മുടെ കണ്ണ് മുറിയത്തില്ലേ, അതുപോലുള്ള പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ മൊബൈൽ സ്ഥിരമായിട്ട് നോക്കിയിട്ട് കണ്ണിന് ഇറിറ്റേഷൻ ഉള്ളവർക്ക് അവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗം പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. എനിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ, എനിക്ക് സാധാരണ ചെയ്യുമ്പോൾ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് സർവ്വത്ര പ്രശ്നങ്ങൾ മാറി കിട്ടും. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു കാഴ്ച വരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. അത്രമാത്രം ഉപയോഗമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു 2 സെക്കൻഡോളം അല്ലെങ്കിൽ 3 സെക്കൻഡോളം ഇത് നമുക്ക് ഈ ഒരു കറ പോകാൻ വേണ്ടി ഒന്ന് വെച്ചേക്കാം.
കറ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അപകടകാരിയാണ്.
ആ കറ അപകടകരമാണ്. കണ്ണ് നമ്മൾ പറിക്കുന്ന സമയത്ത് ഇത് കണ്ണിലങ്ങ് തെറിക്കാൻ പാടില്ല. ഇതിപ്പോൾ ആകെ ഇപ്പോൾ ഒരു പൂവേ ഉള്ളൂ, തിറച്ച് മുട്ട് നിൽപ്പുണ്ട്. ഇതിപ്പോൾ നാളെയൊക്കെ പൂക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ നിൽപ്പുണ്ട് കണ്ടോ. അപ്പം കുറേ പൂത്ത് വരും. അപ്പോൾ ആ ഒരു കറ മാറുന്നതിന് മുമ്പേ മറ്റൊരു കാര്യം നമ്മൾ രണ്ടാഴ്ച മുമ്പിട്ട് നമ്മളൊരു കോളേജിൻ്റെ പരസ്യം ചെയ്തിരുന്നു.
Jupiter college.
അത് ജൂപ്പിറ്റർ നഴ്സിംഗ് കോളേജിൻ്റെ ഒരു പരസ്യം ചെയ്തിരുന്നു. ഇപ്പം നമുക്കറിയാം റിസൾട്ട് വന്നു, 22-ാം തീയതി റിസൾട്ട് വന്നു. ഇപ്പം കുട്ടികളെല്ലാം പരക്കം പായിരിക്കും നമ്മുടെ ഇതിൻ്റെ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട്, അതായത് നഴ്സിംഗിൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട്. ഞാൻ പറയുകയാണ്, ഇപ്പം ഓൾറെഡി നമ്മൾ അതിൻ്റെ ഒരു ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വിളിക്കുന്നിടത്ത് പറയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഫീസ് സ്ട്രക്ചർ മാറ്റം വരുമെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ, ഫീസ് മാറാൻ സാധ്യതയുണ്ട്. അതായത് ഇന്നും നാളെയായിട്ടൊക്കെ ഫീസ് സ്ട്രക്ചറിൽ നല്ല മാറ്റം വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഫീസിൽ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. അത് മാത്രമല്ലെങ്കിൽ ഒരു 1.5-2 ലക്ഷം രൂപയൊക്കെ വ്യത്യാസം വരും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ കാണിക്കുന്ന നമ്പറിൽ നിന്ന് വിളിച്ചാൽ മതി, നമുക്ക് സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കാണെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം, അത് കയറി കണ്ടാലും മതി കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു പൂ ഇപ്പം ഏകദേശം കുറച്ച് നേരം ഇരുന്നിട്ടുണ്ട്. ഇപ്പം ഈ ഒരു കറയൊക്കെ നമുക്ക് മാറി കേട്ടോ. കറയൊക്കെ മാറി നല്ല ഒട്ടിപ്പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് തുടച്ച് കളഞ്ഞാൽ അതങ്ങ് പോവും. ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നല്ല അടിപൊളി കുറച്ച് വെള്ളം, അതായത് ഒരു കുഴപ്പവുമില്ലാത്ത നമ്മുടെ പച്ച വെള്ളം വേണം.
ശരിക്കും പൈപ്പിൽ നിന്നൊന്നും എടുക്കണ്ട.
പൈപ്പിൽ നിന്ന് എടുക്കരുത്, നമ്മൾ കിണറ്റിൽ നിന്ന് കോരാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഒരു പൊടിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കുറച്ച് പച്ചവെള്ളം നമ്മളിത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു പൂവ് നമ്മൾ ഇതിപ്പം കുറച്ച് വാടി പോയിട്ടുണ്ട്. ഇത് സാധാരണ ഇതിനകത്ത് യാതൊരു വിധമായ കളറും ഉണ്ടാകത്തില്ല, നല്ല വൈറ്റ് കളർ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു പൂവിനെ നമുക്ക് ഇങ്ങനെ ഒരു കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. കുറച്ച് നേരമല്ല, നമ്മൾ തലേന്ന് വൈകുന്നേരം പറിച്ചിട്ട് ഒരു ദിവസം മുഴുവനും ഈ ഒരു സാധനം വെള്ളത്തിൽ കിടക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അതുപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിലേക്കാണ് വെക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് അടച്ചും വെച്ചേക്കണം, കാരണം മറ്റ് പൊടികളോ കാര്യങ്ങളോ ഒന്നും തന്നെ വീഴാനും പാടില്ല. അപ്പോൾ നമ്മളൊരു രണ്ടോ മൂന്നോ പൂവൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും. ശരിക്കും ഇപ്പം തന്നെ പൂവിന് നല്ല മണമാണ്, ഈ വെള്ളത്തിന് നല്ല മണമാവും. അപ്പം നാളെ ഒരു നമുക്ക് പകലോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ എടുത്തിട്ട് നമുക്കിതിനെ കണ്ണ് കഴുകണം. അത് നമ്മൾ മുഖം കഴുകല്ല, ഇതിനകത്ത് കുറച്ച് വെള്ളം ഈ ഒരു പൂവെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ കണ്ണിലേക്ക് കുറേശ്ശെ കുറച്ച് ഇറ്റിച്ച് കൂട്ടത് നമ്മൾ നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ കണ്ണിൻ്റെ എന്തൊക്കെ പ്രശ്നമുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു ഇൻഫെക്ഷന്, അതല്ലെങ്കിൽ മൊബൈലിൽ നോക്കിയിട്ടുള്ള പ്രശ്നം, അതുപോലെ നമുക്ക് ഈ ഈച്ച എല്ലാം അടിച്ചിട്ടുള്ള ഒരു മുറിവ്, അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഈ ഒരു സാധനം കൊണ്ട്. അന്നേരം ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലാക്കാണെന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. നമ്പ്യാർവട്ടം എന്നാണ്, മറന്നു പോകണ്ട, നമ്പ്യാർവട്ടം എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. പല നാട്ടിലും പല പേരായിരിക്കും, എങ്കിലും നമ്മുടെ നാട്ടിൽ നമ്പ്യാർവട്ടം എന്നാണ്. അപ്പോൾ ഈ കാണിച്ച ജസ്റ്റ് നിസ്സാര കാര്യം മാത്രമേ ഉള്ളൂ. കുറച്ച് വെള്ളവും ഈ ഒരു പൂവുണ്ടെന്നുണ്ടെങ്കിൽ ഈ കണ്ണിൻ്റെ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതോടുകൂടി ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, ഞാൻ ജൂപ്പിറ്റർ കോളേജിൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ മറന്നു പോകണ്ട. എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോ, ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുട്ടികളുടെ സീറ്റ് ബുക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബായ്.